നമസ്കാരം, ഹായ്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് വൃന്ദാവന, ആ, സ്ഥലം കണ്ണൂരാണ്. ആ, ഞാൻ ഇതുവരെ എൻ്റെ ഒരു വീഡിയോയിലും ഞാൻ അങ്ങനെ ഒരു സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഞാനിങ്ങനെ സംസാരിച്ചിട്ടോ വീഡിയോസ് അങ്ങനെ ചെയ്തിട്ടില്ല. വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ട് ഞാൻ എന്തായാലും ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഒരുപാട് thanks, ഒരുപാട് സ്നേഹം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചൊന്നുമല്ല, കാരണം ഒരുപാടൊന്നും വീഡിയോസ് അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് സത്യം പറഞ്ഞാൽ ചെയ്തിട്ടില്ല. പിന്നെ ഇനി ചെയ്യണമെന്നുണ്ട്. ഒന്നാമത് നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ ഇത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. കുറച്ച് നല്ല കഷ്ടപ്പാടുള്ള കാര്യം തന്നെയാണ്. വീഡിയോസ് ഷൂട്ട് ചെയ്യുക, എഡിറ്റ് ചെയ്യുക എന്നുള്ള സംഭവം എല്ലാം കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ഒന്നും അല്ല കേട്ടോ. പിന്നെ പിന്നെ കുറേ പേരുടെ ഡൗട്ട് ഉണ്ട്, ഈ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയാലും ക്യാഷ് കിട്ടും. അങ്ങനെയൊന്നും ക്യാഷ് ഒന്നും കിട്ടാനൊന്നും ആയിട്ടില്ല. ഇനി ഒരുപാട് വലിയ കടമ്പയുണ്ട്. അതായത് ഈ ഒരു മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കുക, അതുപോലെ thirty thirty lakh viewers short viewers ഉണ്ടാക്കുക എന്നൊക്കെയുള്ള ഒരുപാട് പരിപാടികൾ ബാക്കിയുണ്ട്. വാച്ച് അവേഴ്സ് ഇങ്ങനെ കൂടുന്ന തുടങ്ങിയതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോസ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എനിക്ക് പറഞ്ഞാൽ നിങ്ങളൊരു ചാനൽ മുന്നോട്ട് പോകുമ്പോൾ നല്ല രീതിയിൽ മെയിൻ ശ്രദ്ധിക്കേണ്ടത് വീഡിയോൻ്റെ ഒരു ക്ലാരിറ്റി അത്യാവശ്യം ഉണ്ടായിരിക്കണം. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ളൊരു വീഡിയോ ആകാൻ ആക്കാൻ വേണ്ടി ശ്രമിക്കുക പിന്നെ എന്നുള്ളതാണ്. പിന്നെ നല്ല ലൈറ്റുള്ള ഏരിയ ചൂസ് ചെയ്യുക. പിന്നെ വീഡിയോ സംസാരിക്കുന്ന വീഡിയോ ചെയ്യുന്ന വീഡിയോയിലാണെങ്കിൽ നല്ല ലൈറ്റുള്ള ഏരിയ ചൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ വീഡിയോസിന് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ടു തൗസൻഡ് ഫോറിൽ തന്നെ കേട്ടോ കാര്യമായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ശ്രീകൃഷ്ണ ജയന്തി എന്നുള്ളൊരു വലിയൊരു ഇവൻ്റ് ആണല്ലോ വരുന്നത് ഓഗസ്റ്റിൽ. അപ്പം അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചതൊക്കെ അങ്ങനെ അപ്ലോഡ് ചെയ്തു. പുതിയ വീഡിയോസ് ഒന്നും തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്തിട്ടും ഒക്കെ ഞാൻ ഷോർട്ട് വ്യൂസ് ഒക്കെ ആയിട്ട് പിന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോഴും നിലവിൽ എനിക്ക് കിട്ടിയ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ആയിട്ട് ശ്രീകൃഷ്ണ ജയന്തിൻ്റെ വീഡിയോസ് തന്നെയായിരുന്നു. അതിനുശേഷം ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് ഡൗൺ ആയിട്ട് പിന്നെ ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സ് കൂട്ടുക എന്നുള്ളൊരു ഇതിൽ ചെറിയ രീതിയിൽ മൈൻഡ് അങ്ങനെ പോയി. പക്ഷെ ശരിക്കും നമ്മൾ അതിനെക്കാട്ടും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വീഡിയോസ് നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ താനെ സബ്സ്ക്രൈബേഴ്സ് വരും. പിന്നെ പക്ഷെ ഞാൻ കുറച്ച് ആ ഒരു രീതിയിലേക്കായിപ്പോയി. പിന്നെ ആദ്യം എൻ്റെ ഒരു കോൺടാക്റ്റിൽ ഒരു ഫൈവ് ഹൺഡ്രഡോളം കോൺടാക്ട് ഉണ്ടാവും. ഞാൻ വിചാരിച്ചു ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ഈസി ആയിട്ട് കിട്ടുമല്ലോ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഒരു ഹൺഡ്രഡ് ആൾക്കാർക്ക് നൂറ് പേർക്ക് അയച്ചു കൊടുത്താൽ ഒരു പത്തിരുപത്തഞ്ച് സബ്സ്ക്രൈബേഴ്സ് വന്നാലേ അത് തന്നെ ചില സമയം അൺഫോളോ ആയിട്ട് പോകുന്നു പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് അതുപോലെ അച്ഛൻ അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് ഒക്കെ ഷെയർ ചെയ്ത സമയത്ത് നല്ല രീതിയിൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ കോൺടാക്റ്റുകൾ ഉണ്ട് അവർക്ക്. അതുകൊണ്ടാണ് ആ ഒരു പിന്നെ എനിക്ക് പെട്ടെന്ന് ആ ഒരു സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ആ ഒരു സമയത്ത് കിട്ടാൻ കാരണം. അതിനുശേഷം ഞാൻ നവമീൻ്റെ സമയം ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്യണം എന്നുള്ള രീതിയിൽ നവമി ഒമ്പത് ദിവസം ഉണ്ടല്ലോ, അപ്പോൾ അത് കറക്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് സെൽഫി വീഡിയോ തന്നെയാണ് കൂടുതലും എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടു ഒമ്പത് ദിവസം. അതിന് കറക്റ്റ് നല്ല രീതിയിൽ ഫോളോവേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഓരോ വീ ഓരോ ഷോർട്സിനും വന്നിട്ടുണ്ടായിരുന്നു. അന്നേരവും ഞാൻ ലോങ് വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്തുകൊണ്ടോ ശ്രീകൃഷ്ണ ജയന്തിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തതുകൊണ്ടായിരിക്കാം എനിക്ക് എൻ്റെ ആ വീഡിയോസ് ഇപ്പോഴും റീച്ച് റീച്ചിങ്ങിലാണുള്ളത്. അതിങ്ങനെ ഇപ്പോഴും വ്യൂവേഴ്സ് കൂടാറുണ്ട്. അതുകൊണ്ടാണ് എന്തോ ഭാഗ്യത്തിന് ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് എൻ്റെ വാച്ച് അവർ ഡൗൺ ആയിട്ടില്ല. കൂടുതലും ഞാൻ ഷോർട്ട് വീഡിയോസ് ആയിരുന്നു അപ്ലോഡ് ചെയ്തത്. അതിൽ ഒരുപാട് നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് വരാൻ തുടങ്ങി. ചെടീൻ്റെ വീഡിയോസ്, ചെടി നല്ലൊരു കണ്ടന്റാണ് കേട്ടോ. പിന്നെ എല്ലാ ഏജ് ഗ്രൂപ്പിലെ ആൾക്കാരും, പിന്നെ എനിക്ക് നല്ലൊരു ക്രേസുള്ള സാധനം, ഒരുപാട് ഇഷ്ടമാണ് ചെടീൻ്റെ കാര്യങ്ങൾ ചെയ്യാനും നോക്കാനൊക്കെ. അപ്പോൾ ആ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്തും എനിക്ക് നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ട് പിന്നെ ആർക്കും അങ്ങനെ അയക്കാനൊന്നും നിന്നിട്ടില്ല. ജസ്റ്റ് നമ്മൾ പോസ്റ്റ് ചെയ്യും, സ്റ്റാറ്റസ് ആയിട്ട് ഇടും, അങ്ങനെ അങ്ങനെയൊക്കെയുള്ളൂ. പിന്നെ അത്യാവശ്യം ചിലർക്ക് ആ ഒരു കണ്ടന്റിനോട് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർക്ക് മാത്രം പേഴ്സണലായിട്ട് ചിലപ്പോൾ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളോട് നമ്മൾ അത്ര അടുത്ത ആൾക്കാരാണ് ചിലപ്പോൾ ഞാൻ സ്റ്റാറ്റസ് ഇടണേന്ന് പറയും. അപ്പോൾ അവർ സ്റ്റാറ്റസ് ഇടും. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിലും ചിലപ്പോൾ നല്ല രീതിയിൽ വ്യൂവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് പിന്നെ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണോ എൻ്റെ ഒരു പിന്നെ എന്താ പറയുക ചെറിയൊരു കാര്യമായിട്ട് പറയാനില്ല, ചെറിയൊരു ജേണി എന്ന് പറയാനുള്ളത് ഒരു വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെ തന്നെയായിരുന്നു നവംബർ ഫോർട്ടീൻത്തിന് സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പം ഞാൻ രാവിലെ വരെ നയൻ ഹൺഡ്രഡ് ആയത്, ഒരു ഈവനിങ് ഞാൻ നോക്കുമ്പോൾ നയൻ നയൻറ്റി ഫൈവിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഹസ്ബൻഡിൻ്റെ അനിയത്തിനോടും പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഫ്രണ്ടിനോടൊക്കെ ഞാൻ പറഞ്ഞു, ആ ഇനിയൊരു ഫൈവ് അഞ്ചാൾ മതി കേട്ടോ, ആ വൺ കെ വെറുതെ ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം അവരത് എന്താ അവരവരുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചെയ്തു. അങ്ങനെ അന്ന് തന്നെ എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പിന്നെ നിങ്ങളോട് പിന്നെ thanks പറയുന്ന ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് തന്നെ ഞാൻ പോയിട്ട്. എനിക്ക് അന്നാണ് ഡേറ്റ് കിട്ടിയത്. അപ്പോൾ ഓരോ വ്യാഴാഴ്ചയായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് സിറ്റിംഗ് അന്ന് ചെയ്തതുകൊണ്ട് ഇതുപോലെ സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കൂടുതലും ആൾക്കാർ സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മുടെ യൂട്യൂബിൽ എന്തൊക്കെയായിരിക്കും സെർച്ച് ചെയ്യുക, അങ്ങനെ അങ്ങനെയുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്തോളൂ. ഇപ്പം ഞാനിപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ രീതിയിൽ ചിന്തിച്ചിട്ടൊന്നുമല്ല, എൻ്റെ ലൈഫായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യാറുള്ളത്. ഡാൻസ് എൻ്റെ പാഷനാണ്, ഡാൻസ് ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഞാൻ മൈക്രോബയോളജിസ്റ്റ് ആയിരുന്നു. അപ്പോൾ മൈക്രോബയോളജി റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ ഇതുവരെ അങ്ങനെ അതങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ പ്ലാന്റ്സ് പ്ലാന്റ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഞാൻ കൂടുതലും ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഞാൻ നോക്കാറുള്ളത്. അപ്പം അതിൻ്റെ വീഡിയോസും ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇനിയും സപ്പോർട്ട് ഉണ്ടാവുക. എല്ലാവരോടും ഒരുപാട് thank you.